ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയോട് സംസാരിക്കുന്ന വരുൺ രാധികയോട് ചോദിച്ചു, ഞാൻ തന്നെ മേൽ അവകാശമൊന്നും സ്ഥാപിക്കാൻ വന്നതല്ല, മറിച്ച് എന്നോട് എന്റെ കൂടെ അല്പം താനൊന്ന് സ്പെൻഡ് ചെയ്യണം, കുറച്ചു നേരം കുറച്ചു നേരം മാത്രം മതി, തനിക്ക് എന്റെ കൂടെ ഒന്ന് ഇരിക്കാൻ കഴിയുമോ? എന്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ഇന്നത്തെ കമ്പനി മീറ്റിംഗ് പോലും എനിക്ക് ശരിക്കും പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാനതിൽ ശരിക്കും പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം ആ മീറ്റിംഗ് ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ മുഴുവൻ താനായിരുന്നു. അതായിരുന്നു അതിന് കാരണം. താൻ എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം പെരുമാറുന്നു എന്ന ആശങ്ക അതാണ് എൻ്റെ മനസ്സിനെ അലട്ടിയത്. എന്തായാലും ഇത്തവണത്തേക്ക് താൻ എൻ്റെ കൂടെ ഒന്ന് വരണം, അല്പനേരത്തേക്ക് താൻ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഇല്ല, അങ്ങനെ സ്പെൻഡ് ചെയ്യാനും മറ്റും വരുണിന് വരുണിന്റെ ഭാര്യയുണ്ട്. വരുൺ ആ ഭാര്യയോടൊപ്പം മാത്രം കഴിഞ്ഞാൽ മതി, അതാ നല്ലത്. ഇനിയും മറ്റൊന്നും വരുൺ ചിന്തിക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുൺ ചോദിച്ചു, രാധിക താൻ എന്താണ് ഇങ്ങനെയെല്ലാം പറയുന്നത്? ഭാര്യയോ? താനല്ലേ എന്റെ ഭാര്യ, എന്നിട്ടും താൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എടോ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്റെ കൂടെ ഒരല്പനേരം തനിക്കിരുന്നൂടെ? താനിപ്പോ എവിടെയാ? ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞതും രാധിക പറ രാധിക പറഞ്ഞു, ഒരു കാരണവശാലും എന്നെ അന്വേഷിച്ച് വരാൻ പാടില്ല. അത് കേട്ടതും വരുൺ ചോദിച്ചു, എടോ താൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്നെ അന്വേഷിച്ചതും? അതെ, ഭീഷണിയാണെന്ന് തന്നെ വരുൺ കരുതിക്കോ. പക്ഷേ ഒരു കാരണവശാലും വരുൺ എന്നെ അന്വേഷിച്ച് വരാൻ പാടില്ല. വരുണിന് കണിമംഗലം കണിമംഗലം ആ അസോസിയേറ്റ്സിൽ വരുണിന്റെ കണിമംഗലം കമ്പനിയിൽ വരുണിനുള്ള സ്ഥാനം എന്താണോ അവിടെ വരുണിന് എത്രത്തോളം അധികാരവും അവകാശവും അവിടെയുണ്ടോ അതുപോലെ തന്നെയാണ് ഇവിടെ ഞാൻ പഠിപ്പിക്കുന്ന ഈ മ്യൂ ഈ മ്യൂസിക് സ്കൂളിൽ എനിക്കും അതുപോലെ തന്നെ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുൺ എത്താൻ പാടില്ല. ഇവിടെ വന്നാൽ വരുണിനെ ഇവിടെ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് രാധിക പറയുമ്പോൾ അത് കേട്ട വരുൺ ആകെ നിരാശയോട് ചോദിച്ചു, എടോ എന്തിനാടോ താൻ എന്നെ ഇങ്ങനെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നത്? അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഇനി മേലാൽ എന്നെ വിളിക്കരുത്, ഇനിയൊരു ബന്ധം നമുക്കിടയിലില്ല എന്ന് പറഞ്ഞ് രാധിക ദേഷ്യത്തോടെ ഫോൺ വെച്ചു. അപ്പോഴാണ് രാധികയുടെയും വരുണിന്റെയും സംസാരം അപ്പുറത്ത് നിന്ന് രാധിക വരുണിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് അപ്പുറത്ത് മാറി നിന്ന് ശ്യാമ കേൾക്കാനിടയാകുന്നു. എന്തോ കാര്യമായ എന്തോ പ്രശ്നം രാധിക മോൾക്കുണ്ട് എന്ന് ശ്യാമ തിരിച്ചറിഞ്ഞു. രാധിക ഫോൺ വെച്ചതിന് ശേഷം കണ്ണുനീര് തുടച്ച് ആകെ വിഷമത്തോടെ നേരെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഫിദ മാമിനെ രാധിക കണ്ടു. ആകെ തന്റെ സംസാരമൊക്കെ കേട്ടിട്ടുണ്ടാകുമോ എന്ന ടെൻഷനിൽ രാധിക വേഗം ശ്യാമയ്ക്ക് അരികിലേക്ക് എത്തി. എന്നിട്ട് ഫിദ മാമിനോട് പറഞ്ഞു. ഫിദ മാം ചോദിച്ചു, അല്ല ആരാ ആരാ ഇപ്പൊ വിളിച്ചത്, ഇനി വിളിക്കരുതെന്നൊക്കെ പറഞ്ഞത് അതാരാ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അത് പിന്നെ എൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയുടെ പേരന്റാണ്. ഇവിടെ മ്യൂസിക് സ്കൂളിൽ ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്നതോടൊപ്പം ഇനി ആ കുട്ടിയെ വീട്ടിൽ വെച്ചെന്ന് പഠിപ്പിക്കാൻ ഡാൻസ് പഠിപ്പിക്കാൻ പറ്റുമോ എന്നും വീട്ടിലേക്ക് വന്നാൽ ആ കുട്ടിക്ക് ഡാൻസ് ചെയ്യാനായിട്ട് ഡാൻസ് പറഞ്ഞു കൊടുക്കുമോ എന്നുമാണ് അവർ ചോദിച്ചത്. പക്ഷേ ഇവിടെ ഞാൻ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ അവിടെ വീട്ടിൽ കൂടി അങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് എടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ അവരോട് പറയുകയായിരുന്നു. ഇവിടെ തന്നെ ധാരാളം കുട്ടികളുണ്ടല്ലോ, അത് മാത്രമല്ല ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് വേണ്ടേ, പിന്നെ സമയം കിട്ടിയാലല്ലേ വീട്ടിൽ ചെന്ന് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ തൽക്കാലം പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് എന്ന് പറഞ്ഞ് രാധിക ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ച് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടനെ ശ്യാമ പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ രാധിക ചോദിച്ചു, മാം ഇന്ന് ഞാൻ അല്പം നേരത്തെ പോയിക്കോട്ടെ, എനിക്ക് ചെറിയൊരു തലവേദന പോലെ എന്ന് പറഞ്ഞു. ശരി, മോൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ മോൾ നേരത്തെ പൊക്കോ, കുഴപ്പമില്ല എന്ന് രാധികയെ ശ്യാമ അനുവദിച്ചു. രാധിക പോകാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് ശ്യാമ രാധികയെ വിളിച്ചു, മോളെ ഞാൻ മോളെ കാണുന്നത് എങ്ങനെയാണെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മോൾക്ക് മോളുടെ സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ച് മോളുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് പറയാനും അത് ഒന്ന് ഇറക്കി വെക്കാനും ആരെങ്കിലും വേണമെന്ന് മോൾക്ക് തോന്നുകയാണെങ്കിൽ അത് ഈ അമ്മയോട് പറയാം എന്ന് രാധികയോട് ഫിദ പറഞ്ഞു. അങ്ങനെ ശ്യാമയുടെ ആ വാക്കുകൾ കേട്ട രാധിക ആകെ വേദനയോടെ ശ്യാമയൊന്ന് നോക്കി. എന്നിട്ട് ശരിയെന്ന് തലകുലുക്കിക്കൊണ്ട് കണ്ണുനീര് തുടച്ച് രാധിക നേരെ ക്ലാസ് റൂമിലേക്ക് പോയി. അപ്പോഴാണ് ശ്യാമ ചിന്തിച്ചത്, എന്തായാലും മോള് സംസാരിച്ചത് വരുണിനോടാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അങ്ങനെ വരുണിനോട് സംസാരിച്ച മോളുടെ മനസ്സിന്റെ ആശങ്ക എന്താന്ന് ഒന്നറിയണം, മോളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, എന്താണ് അവർക്കിടയിലുള്ള പ്രശ്നമെന്ന് ഉടനെ തന്നെ കണ്ടെത്തുകയും അറിയുകയും വേണമെന്ന് ശ്യാമ തീരുമാനിച്ചു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് വരുൺ വന്ന് കയറുന്നു. വണ്ടി നിർത്തി അകത്തേക്ക് കയറി വരുന്ന വരുണിനെ നോക്കിക്കൊണ്ട് അമ്മയും മുത്തശ്ശിയും അവിടെ പ്രിയങ്കയും എല്ലാം ഇരിക്കുന്നു. അതിനുശേഷം തൊട്ടു പിന്നാലെ അവിടേക്ക് രാധികയും എത്തി. വരുണാകെ നിരാശയോടെ അവിടേക്ക് ഇരിക്കുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, മോനെ എന്താടാ ഇന്ന് കോള് അവിടെ കമ്പനിയിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചതും ഒന്നും മിണ്ടാതെ വരുൺ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും വീണ്ടും പത്മിനി ചോദിച്ചു, മോ നിന്നോട് ചോദിച്ച കേട്ടില്ലേ, എന്താ എന്താ ഇന്ന് കമ്പനിയിൽ സംഭവിച്ചത്, നിനക്ക് ഒന്നും പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും പത്മിനി ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും ഉടനെ ദേഷ്യത്തോടെ ചാടി എഴുന്നേൽക്കുകയാണ് വരുൺ. അതെ, ഒന്ന് നിർത്തുന്നുണ്ടോ? എന്നെ എല്ലാവരും കൂടി തീ തീറ്റിക്കുകയല്ലേ, എന്നിട്ട് എന്നെ എൻ്റെ മനസ്സിൽ തീ കോരിയിട്ട ആളുകൾക്ക് ഇത് ചോദിക്കാനുള്ള അവകാശമില്ല, എനിക്കെന്താ സംഭവിച്ചതെന്ന് എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യപ്പെട്ടു. രാധിക അപ്പോഴേക്കും അകത്തേക്ക് കയറി വരുന്നത്. രാധിക വരുൺ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേട്ട് അവിടെ രാധിക ഇതെല്ലാം കണ്ടങ്ങനെ നിൽക്കുമ്പോഴേക്കും വരുൺ ദേഷ്യത്തോടെ പറഞ്ഞു, ബിസിനസ് ആകുമ്പോ ചിലപ്പോ അതിൽ നേട്ടം ഉണ്ടായേക്കാം, ചിലപ്പോ തോൽവിയും സംഭവിച്ചേക്കാം, ചിലപ്പം നഷ്ടം ഉണ്ടാവും, ചിലപ്പോ ലാഭം ഉണ്ടായേക്കും.
അതെ, ഇവിടെ ബിസിനസ് എങ്ങനെയാണെന്നും എന്താണെന്നും എന്നെ ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. എനിക്കറിയാം അത് എങ്ങനെ ചെയ്യണമെന്ന് എന്ന് പറഞ്ഞ് വരുൺ ശബ്ദമുയർത്തുമ്പോഴേക്കും അവിടേക്ക് പരമേശ്വരൻ എത്തി. പരമേശ്വരൻ ചോദിച്ചു, വരുൺ എന്താ അങ്ങനെ ബിസിനസ് കാര്യം ഇന്ന് അവിടെ എന്താ സംഭവിച്ചതെന്ന് ഞാൻ അറിഞ്ഞു. ഇന്നത്തെ മീറ്റിങ്ങിൽ നീ അവരെ ഇൻസൾട്ട് ചെയ്യും വിധം അവരോട് ഒന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? അത് മാത്രമല്ല, അവരുമായിട്ട് നമുക്കുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയുമായി അവരുടെ കമ്പനിയുമായിട്ടുള്ള നമ്മുടെ ഈ ടൈപ്പ് അത് എത്ര നാളായിട്ടുള്ളതാണെന്ന് അറിയാവോ? എത്ര വർഷക്കാലത്തെ പരിചയവും അടുപ്പവുമാണെന്നറിയോ? അതാണ് ഒറ്റയടിക്ക് നീ ഇന്നത്തെ ഈ ഒരു മീറ്റിംഗ് കൊണ്ട് ഇല്ലാതാക്കിയത്. സത്യത്തിൽ എനിക്ക് നിന്നെക്കുറിച്ച് വലിയ വിശ്വാസവും അമിത പ്രതീക്ഷയുമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ അനുജനെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അനുജന്റെ മേൽ ഞാൻ വിശ്വാസം അർപ്പിച്ചിരുന്നില്ല. അനുജന്റെ മകനിലുമില്ലായിരുന്നു. എല്ലാ വിശ്വാസവും എനിക്ക് നിന്നിലായിരുന്നു. നീ എല്ലാം നല്ല ഭംഗിയായി ചെയ്യുമെന്നതായിരുന്നു എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ ഇത് കേട്ട് നിന്ന മുത്തശ്ശി പറഞ്ഞു, പരമേശ്വര, അവനെ അവനെ ഒന്ന് അല്പനേരത്തേക്കൊന്ന് വെറുതെ വിട്. അവനൊരു തൽക്കാലത്തേക്ക് ഒരബദ്ധം പറ്റിയതായിരിക്കും. അവന് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ആലോചിക്കാൻ അവനൊരു അല്പസമയം കൊടുക്ക് പരമേശ്വര എന്ന് പറഞ്ഞത് ഉടനെ പരമേശ്വരൻ പറഞ്ഞു, അമ്മേ അമ്മ എന്ത് ചെയ്യണമെന്നാ ഈ പറയുന്നത്? ഇവനെ ഇത്രയും വർഷക്കാലം വിദേശത്ത് വിട്ട് ബിസിനസ് പഠിപ്പിച്ചത് ഇതിനായിരുന്നോ? ഇങ്ങനെയെല്ലാം ചെയ്യാനാണോ ഇവൻ പോയി പഠിച്ചത് എന്നെല്ലാം പരമേശ്വരൻ ചോദ്യം ചെയ്തു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, അതെ, മനസ്സിൽ മറ്റു പലതും ആലോചിച്ച് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പത്മിനിയോട് പരമേശ്വരൻ ചോദിച്ചു, മനസ്സിൽ വേറെന്താ കുത്തിത്തിരികി നടക്കുവാന്നാ പറഞ്ഞ്? വേറെന്ത് കാര്യം ഇവിടെ ഉള്ളത്? അത് കേട്ടതും ഉടനെ ഒന്നും മിണ്ടാതെ എല്ലാവരും നിൽക്കുമ്പോ പരമേശ്വരൻ ചോദിച്ചു, പത്മിനി എന്താ ഇവിടെ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉടനെ മുത്തശ്ശിയോട് അവിടുന്ന് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അമ്മയെ നോക്കിയിട്ട് പരമേശ്വരൻ ചോദിച്ചു, അമ്മേ ഞാൻ അറിയാത്ത എന്ത് പ്രശ്നമാണ് ഈ വീട്ടിലുള്ളത് എന്ന് ചോദിച്ചു. ഒന്നുമില്ല പരമേശ്വര, അവനതൊക്കെ ശരിയാക്കിക്കോളും, നീ അവനെ ഇങ്ങനെ ശകാരിക്കാതെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ പരമേശ്വരൻ പറഞ്ഞു, വരുൺ, എന്തായാലും നീ മൂലം ഇങ്ങനെയൊരു തോൽവി, അതും നമ്മുടെ കണിമംഗലത്തിന് കണിമംഗലം കമ്പനിക്ക് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായത്, അത് ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്തായാലും ഇത്രയും നാള് എനിക്കുണ്ടായിരുന്ന പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെയാണ് ഇതോടെ ഇല്ലാതായത് എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പരമേശ്വരൻ അങ്ങനെ പറയുമ്പോ അടുത്ത് നിന്ന് പ്രിയങ്ക ചിന്തിച്ചു, ഉം അതെ, എന്നെ ഒട്ടും നല്ലതല്ല എന്ന് പറഞ്ഞ് എന്നെ വളരെ മോശക്കാരിയാക്കാനായിട്ട് ശ്രമിച്ചു നടന്നിരുന്നതല്ലേ, എന്നെ പലപ്പോഴും തള്ളിക്കളഞ്ഞതല്ലേ, അപ്പോ ഇങ്ങനെ തന്നെ കേൾക്കണം എന്ന് മനസ്സിലങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോ രാധിക അപ്പുറത്ത് നിന്ന് വരുൺ ദേഷ്യത്തോടെ നോക്കി. ഉടനെ രാധിക മനസ്സിൽ പറഞ്ഞു, ഇതിനെല്ലാം കാരണം ഞാനാണ്. എൻ്റെ എന്നെ കുറിച്ച് ഓർത്ത് നടന്നിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് രാധിക മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോൾ വരുൺ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇതൊക്കെ എന്തുകൊണ്ടാ സംഭവിച്ചതെന്ന് ഇവിടെ പലർക്കും അറിയാം. അതിനുള്ള കാരണവും പലർക്കും അറിയാം. പക്ഷേ എന്തായാലും ഇപ്പോ എനിക്ക് സംഭവിച്ച ഈ നഷ്ടം, ആ ഈ ഒരു തകർച്ചയും തോൽവിയുമൊക്കെ അത് സാരമില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു തോൽവി ഉണ്ടാകാൻ വേണ്ടിയായിരിക്കും, അങ്ങനെ ഒരു വിധി കൂടി ഉണ്ടായിരുന്നിരിക്കും. എന്തായാലും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ബിസിനസിന്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ പോകുമ്പോൾ രാധിക ആകെ സങ്കടത്തോടെ നിന്നു. രാധികയുടെ വിഷമം കണ്ട് പത്മിനി രാധിക ഒന്ന് രൂക്ഷമായി നോക്കുമ്പോൾ രാധിക ആകെ സങ്കടത്തോടെ അകത്തേക്ക് കയറിപ്പോയി. പത്മിനിയുടെ ആ നോട്ടം കണ്ടതും ഉടനെ മുത്തശ്ശി പത്മിനിയോട് പറഞ്ഞു, പാവം അവൻ ഇന്നേ വരെ ഇങ്ങനൊരവസ്ഥയിൽ അവനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നാളായിട്ടും അവൻ ഇതുപോലെ ഒരവസ്ഥയിൽ ഈ വീട്ടിൽ നടക്കുന്നതും ഇതുപോലെ പെരുമാറുന്നതും ഞാൻ കണ്ടിട്ടില്ലെന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ പത്മിനി പറഞ്ഞു, അതെ, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികളൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ദേഷ്യത്തോടെ പത്മിനിയും പറഞ്ഞു. അതിനുശേഷം കാണുന്നത് പത്മിനി റൂമിലെത്തി ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് രാധിക എത്തുകയാണ്. രാധിക വന്ന് വിളിച്ചു, അമ്മേ, ഞാൻ അമ്മയോട് ഒരു കാര്യം പറയട്ടെ. വരുൺ എന്നുണ്ടായ ഈ ഒരു തോൽവി, അതിന് കാരണം ഇങ്ങനെ ഉണ്ടാകുന്ന ഓരോ പ്രഷറാണ്. സത്യത്തിൽ അമ്മയുടെ മകൻ ഇതുപോലെ തോറ്റു നടക്കണമെന്നാണോ അമ്മ ആഗ്രഹിക്കുന്നത്? അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കുവോ? ഞാൻ പൊയ്ക്കോട്ടെ, ഇവിടെ നിന്ന് ഞാൻ പൊയ്ക്കോളാം. എന്നിട്ട് അച്ഛനോട് പറഞ്ഞ് ഇവിടുന്നല്ല ഏതെങ്കിലും നാട്ടിൽ പോയി ഞാൻ ജീവിച്ചോളാം. വരുണുമായിട്ട് ഒരിക്കലും കണ്ടുമുട്ടാൻ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ, വരുണിനെ ഒരിക്കലും കാണാത്ത വിധത്തിൽ തന്നെ ഞാൻ എവിടെയുണ്ടെന്ന് വരുൺ പോലും അറിയാതെ ഞാൻ എവിടെയെങ്കിലും മാറി നിന്നോളാം. അമ്മ അതിനനുവദിക്കണം. അമ്മയുടെ മകൻ ഇങ്ങനെ എല്ലാവർക്കും മുന്നിൽ തോൽവി സമ്മതിച്ച് ആകെ നാണം കെട്ട് ജീവിക്കാൻ അങ്ങനെ നിൽക്കുന്നത് കാണാനാണോ അമ്മ ആഗ്രഹിക്കുന്നത് എന്നെല്ലാം രാധിക ചോദിച്ചു. രാധികയുടെ ആ ചോദ്യം കേട്ട് ആകെ വിഷമത്തോടെ പത്മിനി അങ്ങനെ ഇരിക്കുമ്പോ ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്ന് പത്മിനി ഇങ്ങനെ പറയുമ്പോ ഇതെല്ലാം കേട്ട് അവിടേക്ക് ഉർവശി എത്തിയത്. ഉടനെ ഉർവശി പറഞ്ഞു, എന്റെ ചേച്ചി, ചേച്ചി ഇവളുടെ ഈ സംസാരം എല്ലാം കേട്ട് അതിൽ മയങ്ങിയോ? എന്റെ ചേച്ചി, ഒരു കാര്യം ചേച്ചി മനസ്സിലാക്കിക്കോ. ഇവളീ പറയുന്നതൊക്കെ കേട്ട് ചേച്ചി അതെല്ലാം ശ്രദ്ധിച്ച് അവള് പറയുന്നതെല്ലാം വിശ്വസിച്ചിരുന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരിക്കലും വരുണുമായിട്ടുള്ള ഇവളുടെ ബന്ധം ഇല്ലാതാക്കാൻ ഇതിലൂടെ കഴിയില്ല. വരുണ് ഇവളെവിടെ പോയാലും ഇവളുടെ പിന്നാലെ എത്തും. നമ്മുടെ കൺവെട്ടത്ത് തന്നെ ഇവളുണ്ടെങ്കിൽ ഇവളെ കൊണ്ട് വരുണിന്റെ മനസ്സിനെ വെറുപ്പിക്കുന്ന രീതിയിൽ ഓരോന്നും ചെയ്യിച്ച് അവസാനം വരുൺ നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് വരെയുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നമുക്ക് കഴിയും. ഇതല്ല ഇവളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വരുണും ഇവിടെ നിന്ന് പോവില്ലേ? അതോടെ എല്ലാം അവസാനിക്കില്ലേ ചേച്ചി? പിന്നെ എങ്ങനെയാണ് ഇവളും വരുണും തമ്മിലുള്ള ബന്ധം നമുക്കില്ലാതാക്കാൻ കഴിയുന്നത്? ചേച്ചിക്ക് ഇവളുടെ കണ്ണുനീരൊക്കെ കാണുമ്പോൾ മനസ്സിലിവ് തോന്നും. അതുകൊണ്ട് ചേച്ചി അങ്ങനെയുള്ള തീരുമാനമൊന്നും എടുക്കല്ലേ എന്ന് ഉർവശി പറഞ്ഞു. ഉടനെ രാധിക അപ്പോഴേക്കും ഉർവശിയെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല എന്ന് പറയുമ്പോൾ എനിക്കറിയാം നീ പറഞ്ഞു വന്ന് ഇവിടെയുള്ള എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനും നീ വിദഗ്ധയാണ്. അതുകൊണ്ട് കൂടുതലൊന്നും നീ പറയണ്ട, ഞാൻ പറയുന്നത് ഞാൻ കേട്ടാ മതി. നീ വരുൺ നിന്നെ പൂർണ്ണമായും മറക്കുന്നത് വരെ, വരുൺ നിന്നോട് വെറുപ്പ് കാട്ടുന്നത് വരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം. ഇവിടെ നിന്ന് എവിടേക്കും നീ പോകാൻ പാടില്ല എന്ന് ഉർവശി രാധികയോട് പറയുന്നു. എല്ലാം കേട്ടതോടെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് രാധിക. അതുകൊണ്ട് ഇനി ഈ തീരുമാനത്തിൽ മാറ്റമില്ല. നിനക്ക് എത്രത്തോളം വരുണിനെ വേദനിപ്പിക്കാൻ കഴിയുമോ, അവനെ എത്രത്തോളം അവനിൽ നിന്ന് നിന്നെ അകറ്റാൻ കഴിയുമോ, അതിന് വേണ്ടതെല്ലാം ഞങ്ങൾ പറഞ്ഞു തരുന്ന പോലെ നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് രാധികയോട് അവിടെ നിന്ന് പോകാൻ പറയുമ്പോൾ പ്രിയ പത്മിനി ആകെ ടെൻഷനോടെ പറഞ്ഞു, വരുൺ അവന്റെ മനസ്സ് വല്ലാതെ തകർന്നു പോയി, അതുകൊണ്ടാണ് ഇന്നിങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞതും ഉടനെ വരുണിന്റെ കാര്യം ഓർത്ത് കിടന്ന വരുൺ അങ്ങനെ ആശങ്കപ്പെടാൻ ഇങ്ങനെയൊക്കെ വരുണിന് സംഭവിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പത്മിനി പറയുമ്പോൾ അതെല്ലാം കേട്ട ഉർവശി പറഞ്ഞു, എൻ്റെ ചേച്ചി ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതൊക്കെ ബിസിനസ് ആകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമല്ലേ, അതൊന്നും സാരമില്ല ചേച്ചി. പക്ഷേ അവളെ ചേച്ചി ഒരിക്കലും കണ്ണുമടച്ച് വിശ്വസിക്കരുത്, അവളിവിടെ നിന്ന് പോകാനും അനുവദിക്കരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം വരുണാകെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ വരുണിന്റെ അരികിലേക്ക് മുത്തശ്ശി എത്തുകയാണ്. മുത്തശ്ശി മോനെ എന്ന് വിളിച്ചതും ചാടി എഴുന്നേറ്റ് വരുൺ പറഞ്ഞു, മുത്തശ്ശി ഇന്നത്തെ മീറ്റിങ്ങിൽ എനിക്ക് അങ്ങനെയെല്ലാം സംഭവിച്ചത് ഞാൻ അയാളെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ടിട്ട് തന്നെയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അയാളെ എന്നെ പൂർണ്ണമായും എന്നിൽ നിന്ന് അകറ്റിയെടുക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്, അതിനായി ആരൊക്കെയോ പരിശ്രമിക്കുന്നുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ മുത്തശ്ശി, എൻ്റെ ജീവിതത്തിൽ നിന്ന് ആരെ ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, അയാളെ എൻ്റെ ഭാര്യയായി ഇവിടെ നിലനിർത്താനാണ് മറ്റുള്ളവർ ശ്രമിക്കുന്നത്. പക്ഷേ രാധികയുടെ പെരുമാറ്റം അതാണ് എന്നെ വല്ലാതെ അതിശയപ്പെടുത്തുന്നത്. രാധിക എന്നിൽ നിന്ന് പൂർണ്ണമായി അകന്നു മാറാനുള്ള ശ്രമം നടത്തുകയാണ്. അയാളെ ശരിക്കും വലിയൊരു കുരുക്കിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ അവളെക്കുറിച്ചൊന്ന് ചിന്തിക്ക്. നിന്നോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നിന്നിൽ നിന്ന് അകന്നു പോകാൻ നിന്നോട് ഇഷ്ടമല്ലെന്നും നീ ഇനി അവൻ അവളോടൊപ്പം അവളുടെ പിന്നാലെ നടക്കരുതെന്നും ഒക്കെ നിന്നെ അകറ്റി നിർത്തുന്ന രീതിയിൽ അവൾ സംസാരിക്കുമ്പോൾ ഒരു കാര്യം മോൻ മനസ്സിലാക്കണം. അത്രത്തോളം അകൽച്ച അവൾ പ്രകടിപ്പിക്കുമ്പോഴും ഒന്ന് അവളുടെ മനസ്സ് വല്ലാതെ കലങ്ങുന്നുണ്ട്. അവളുടെ മനസ്സിൽ വല്ലാത്ത വേദനയും ആശങ്കയുമുണ്ട്. അത് മറക്കരുത്. അവൾ അത്രത്തോളം മനസ്സ് തകർന്നിട്ടാണ് നിന്നോട് ഈ വെറുപ്പും നിങ്ങളെന്നുമൊക്കെ പറയുന്നതെന്നുള്ള കാര്യം മറന്നു പോകല്ലേ എന്ന് മുത്തശ്ശി വരുണും പരസ്പരം സംസാരിച്ചു. ഇനി ഈ പ്രശ്നത്തിൽ നിന്ന് എന്താണ് മുത്തശ്ശി ഒരു പരിഹാരം എന്ന് വരുൺ ആലോചിച്ചതും മുത്തശ്ശി പറഞ്ഞു, എന്തായാലും മോൻ വിഷമിക്കാതെ, അവള് പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാരുണ്ടല്ലോ, അവൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരനും അവൾ പ്രാർത്ഥിക്കുന്ന കണ്ണനും അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവളുടെ ഭർത്താവും അവളെ ഒരിക്കലും കൈവിടില്ലെന്നും അവൾ എന്തൊക്കെ ചെയ്താലും അവളോടുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും മാറ്റം ഉണ്ടാവില്ലെന്നും അവൾക്കറിയാം. അതുകൊണ്ട് മോനെ, അവളുടെ മനസ്സിന്റെ ആശങ്കയും വേദനയും നീ ഒന്ന് മനസ്സിലാക്കുകകൂടി ചെയ്യണം. എന്തായാലും ഇത് വല്ലാത്തൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ എങ്ങനെയും നീ തരണം ചെയ്തേ പറ്റൂ മോനെ. അവള് ഒരു പാവം കുഞ്ഞല്ലേ, അവളുടെ അവസ്ഥയും നീ ഒന്ന് മനസ്സിലാക്ക്. എല്ലാം ഒന്ന് ക്ഷമിച്ചു വിടറാ എന്ന് പറഞ്ഞ് എന്നിട്ട് നീ ആ പഴയ എന്റെ വരുണായിട്ട് അങ്ങനെ മാറ്, അതാ നല്ലത്. കളിച്ച് ചിരിച്ച് നടക്കുന്ന ആ വരുണിനെ കാണാനാടാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞതും വരുൺ മുത്തശ്ശിയെ തന്നെ കുറച്ചു നേരം നോക്കി. അതിനുശേഷം മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചങ്ങനെ നിന്നു. അപ്പോഴാണ് രാധിക കിച്ചണിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് പ്രിയങ്ക എത്തിയത്. പ്രിയങ്ക പറഞ്ഞു, എന്തായാലും എന്നോട് കാണിക്കുന്ന അകൽച്ചയ്ക്കും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നോട് കാട്ടുന്ന എന്നെ പലതും പറഞ്ഞ് അപമാനിക്കുന്നതിനുമൊക്കെ കിട്ടിയ തിരിച്ചടിയായത്. അത് തൽക്കാലം ആ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാ. അച്ഛൻ്റെ കയ്യിൽ നിന്നും ഒക്കെ കണക്കിന് കിട്ടിയല്ലോ. പിന്നെ ഈ ബിസിനസ്സിൽ ഇങ്ങനെയൊക്കെ ഒരു തോൽവി ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അത് കണിമംഗലം ബിൽഡേഴ്സിനൊന്നും അതത്ര വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ഇനിയും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തു കൂട്ടാവല്ലോ. ഇനിയും ഇത് നല്ല രീതിയിൽ തന്നെ കിട്ടിയല്ലോ, വരുൺ അങ്ങനെ തന്നെ വേണം, കണക്കായി പോയി എന്ന് പറഞ്ഞപ്പോ ഉടനെ രാധിക പറഞ്ഞു, മോളെ നീ അങ്ങനെ ചിന്തിക്കരുത്. നിന്റെ ഭർത്താവ് നിന്റെ മുന്നിൽ തോൽക്കുന്നത് നിനക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ അയാൾ മറ്റുള്ളവരുടെ മുന്നിൽ തോൽവി സമ്മതിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുതെന്ന് വേണം മോളെ നീ പ്രാർത്ഥിക്കാൻ. അതിനായിട്ട് നീ ഒരിക്കലും അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകുന്നത് കണ്ട് നീ സന്തോഷിക്കാനും പാടില്ല എന്ന് രാധിക പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോൾ പത്മിനി അവിടേക്ക് എത്തി. മോളെ, മോളും വരുണിന്റെ ഇപ്പോഴത്തെ പ്രശ്നവും പിണക്കമൊക്കെ മാറാനായിട്ട് എനിക്കൊരു വഴിയുണ്ട്, എനിക്കൊരു വഴി അറിയാം. കുഞ്ഞുനാൾ മുതൽ ഞാൻ അതാ ചെയ്യാറുള്ളത്. ഞാനങ്ങനെ ചെയ്താണ് അവന്റെ പിണക്കം മാറ്റാറുള്ളതെന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്ക ആകെ ടെൻഷനോടെ നോക്കി. ഉടനെ പത്മിനി പറഞ്ഞു, അതെ, അവന് കടലപ്പായസം വലിയ ഇഷ്ടമാണ്, മോൾക്ക് അതുണ്ടാക്കാൻ അറിയാവോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് പ്രിയങ്ക ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, പിന്നെ എനിക്കറിയാം, അതാ അതെന്ത് ചോദ്യാ, എനിക്കറിയാമോ എന്ന് എന്നൊക്കെ ചോദിച്ച് പ്രിയങ്ക അങ്ങനെ നിൽക്കുമ്പോ ഉടനെ പത്മിനി പറഞ്ഞു, എന്നാ ശരി മോൾ അത് ഉണ്ടാക്കിക്കോ, എന്നിട്ട് അത് വരുണിന് കൊടുത്താൽ മതി. പിന്നെ അച്ഛൻ്റെയും മോൻ്റെയും പിണക്കം മാറ്റേണ്ട വഴി എന്താന്ന് എനിക്കറിയാം, അത് ഞാൻ മാറ്റിക്കോളാം എന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഹോ ഇനി കടലപ്പായസം ഉണ്ടാക്കണല്ലോ, അതിനെന്താ ഒരു പോംവഴി എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ രാധിക ചോദിച്ചു, അല്ല കടലപ്പായസം ഉണ്ടാക്കാൻ അറിയാമോ അതിന്?
ഇല്ല, അതറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഇത്രയായിട്ടും അതൊന്നും അറിയത്തില്ല എന്നൊക്കെ ചോദിച്ചാ പിന്നെ അത് മതിയല്ലോ എന്നെ കളിയാക്കാൻ. തൽക്കാലമേ അത് കടലപ്പായസം എനിക്ക് വേണ്ടി ഉണ്ടാക്കി തരണം. എന്നിട്ട് അത് ഞാനുണ്ടാക്കിയതാന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുത്തോളാം. പിന്നെ പായസം ഉണ്ടാക്കിയതിന്റെ ഉണ്ടാക്കി തന്നിട്ട് അതിന്റെ ക്രെഡിറ്റൊക്കെ അടിച്ചെടുക്കാനായിട്ട് അവിടെ എങ്ങും വന്ന് നിൽക്കരുത് കേട്ടല്ലോ എന്ന് ചോദിച്ചതും രാധിക ചിരിച്ചുകൊണ്ട് പ്രിയങ്കയെ നോക്കുന്നു.